ധർമ്മസ്ഥല എന്ന് പറയുന്ന സ്ഥലത്ത് സൗജന്യ എന്ന കേസിൻ്റെ പറ്റിയിട്ട് ഒരു സമീർ ഒരു വീഡിയോ ഉണ്ടാക്കിയിരുന്നു. സമീർ എന്ന് പറഞ്ഞ ഒരു യൂട്യൂബറാണ് ഓൾറെഡി വീഡിയോ ഉണ്ടാക്കിയിരുന്നത്. ആ വീഡിയോ ഭയങ്കര വൈറലായിരുന്നു. മുന്നൂറ്റി മുപ്പത്തൊമ്പത് മില്യൺ ഓൾറെഡി ആൾക്കാരാണ് ഒറ്റ ദിവസം കൊണ്ട് അത് കവർ ചെയ്ത് കണ്ടത്. ഓക്കെ, ഓൾറെഡി കണ്ടത് മുപ്പത്തൊമ്പത് മില്യനാണ് ടോട്ടലായിട്ട്. ഒരു ദിവസം കൊണ്ട് തന്നെ അത് ഒരു മില്യൺ മുകളിൽ കടന്നു കഴിഞ്ഞു. കർണാടകയിലുള്ള എല്ലാ ചാനലുകളും ഓൾറെഡി അതിനെക്കുറിച്ചിട്ട് വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് കൂടാണ്ട് വേറെ യൂട്യൂബേഴ്സ് ഓൾറെഡി അതിനെതിരായിട്ടും already YouTube channel already video ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കാരണം എന്താ വെച്ചാലും അത് ഓൾറെഡി ഒരു ധർമ്മസ്ഥലം എന്ന് പറയുന്ന ഒരു ടെമ്പിളിനെ കുറിച്ചിട്ടാണ് ഓൾറെഡി പറഞ്ഞത്. ആ ടെമ്പിളിനെ കുറിച്ചിട്ട് മോശമായ കാര്യങ്ങൾ ചിത്രീകരിച്ചു, ആൾക്കാരെ ഭയപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഓൾറെഡി ആ ചാനലിൽ ഓൾറെഡി ബാക്കി മറ്റുള്ളവർ വീഡിയോ ചെയ്തത്. പക്ഷേ ആ വീഡിയോസിന് പറ്റിയിട്ട് ShameerMDക്ക് വന്ന മാറ്റങ്ങൾ എന്താ വെച്ചാൽ എഫ് ഐ ആർ കേസുകൾ, ഭയങ്കര ടോർച്ചറിങ്ങിൽ ആൾക്കാർ വധഭീഷണി, ഇങ്ങനത്തെ പല കാര്യങ്ങളും ഓൾറെഡി ShameerMD എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ഓൾറെഡി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സംഭവിച്ചതെന്താ വെച്ചാൽ പെട്ടെന്ന് അതിന് ശേഷം ഒരു വീഡിയോ, ആ വീഡിയോ ഓൾറെഡി അവർ എഫ് ഐ ആർ ഇട്ട് കേസ് ചെയ്ത് ഓൾറെഡി വീഡിയോ റിമൂവ് ചെയ്തിട്ട് കളഞ്ഞിട്ടുണ്ട്. പക്ഷേ റിമൂവ് ചെയ്തതിന് ശേഷം ഓൾറെഡി പിന്നെയും ഈ എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഓൾറെഡി യൂട്യൂബ് ചാനലാണ്, പുള്ളിക്കാരൻ്റെ പേരാണ് ഓൾറെഡി ചാനൽ എന്ന് പറയുന്നത് ദോത്താന്നൽ ചാനലാണ്. ഓക്കെ, ദോത്താന്നൽ ചാനലിലാണ് ഓൾറെഡി വീഡിയോ ചെയ്യുന്നുള്ളത്. പക്ഷേ ആ വീഡിയോ റിമൂവ് ചെയ്ത് കളഞ്ഞതിന് ശേഷം രണ്ടാമത് ഓൾറെഡി വേറൊരു വീഡിയോ ഉണ്ടാക്കിയിരുന്നു. ആ വീഡിയോ ഓൾറെഡി ഞാൻ കണ്ടതാണ്. പക്ഷേ അതിൽ ഓൾറെഡി സൗജന്യ എന്ന് പറയുന്ന കേസിൻ്റെ ആൾക്കാർ എങ്ങനെയാണ് മർഡർ ചെയ്യപ്പെട്ടത്, എങ്ങനെയാണ് ഹൈഡായി പോയത്, ഒരു തെളിവ് നശി ഒരു തെളിവില്ലാതെ തെളിവുകൾ ഫുള്ള് നശിപ്പിച്ചത് കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, കോർട്ടിൽ പോയാൽ ഉള്ള തെളിവ് വെച്ചിട്ട് ഓൾറെഡി കിട്ടിക്കഴിഞ്ഞാലും അതൊന്നും ചെയ്യാൻ പറ്റത്തില്ല അറിഞ്ഞത് കൊണ്ട് ഓൾറെഡി ആ വീഡിയോ ഓൾറെഡി നിലവിലുണ്ട്. അതിന് ശേഷമാണ് ഒരു ഒരു ടെമ്പിളിനെ കുറിച്ചിട്ട് ഓൾറെഡി സൗജന്യ സൗജന്യ കേസിനെ കുറിച്ചിട്ടാണ് ShameerMD video ഉണ്ടാക്കിയിരുന്നത്. പക്ഷേ അതിപ്പോൾ മാറ്റി മറിഞ്ഞിട്ട് ഓൾറെഡി അത് വേറെ എന്തൊക്കെയോ രീതിയിലായിട്ടുണ്ട്. പക്ഷേ അതിൽ എത്രയോ ആൾക്കാരാണ് ഓൾറെഡി ബലാത്സംഗം ചെയ്ത് റേപ്പ് ചെയ്ത് ഓൾറെഡി കിഡ്നാപ്പ് ചെയ്തിട്ട് ഓൾറെഡി മർഡർ ചെയ്തിട്ടുള്ളത്. പക്ഷേ ആ വീഡിയോസാണ് ഏറ്റവും കൂടുതൽ തലവേദന ഉണ്ടാക്കിയത് അവർക്ക് ഈ ShameerMD ഉണ്ടാക്കിയ വീഡിയോസിനാണ്. അത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇവർക്ക് തലവേദന ഉണ്ടാക്കി, നാട്ടുകാരിളകി. അതിന് ശേഷം ShameerMDനെ കേസെടുത്ത് കേസെടുത്തതിന് ശേഷം അതിനേക്കാളും കൂടുതൽ തലവേദന ഉണ്ടായി, വേറെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയുണ്ടായി. ആ ജനങ്ങൾ ഇളകി. അതിന് ശേഷം ആ വീഡിയോ റിമൂവ് ചെയ്തിട്ട് പോലും ജനങ്ങൾ പിന്തിരിഞ്ഞില്ല. അതിന് ശേഷമാണ് ഇപ്പോൾ നിലവിൽ ഒന്നും എല്ലാം സൈലൻ്റായ ശാന്തമായ സ്ഥിതിക്കാണ് ഇപ്പോൾ ഒരാൾ ഓൾറെഡി ഈ മർഡർ ചെയ്ത് കുഴിച്ചിട്ട ആൾ ഓൾറെഡി തിരിച്ചു വന്നിരിക്കുകയാണ്. ഓക്കെ, തിരിച്ചു വന്നിട്ട് ഓൾറെഡി മുങ്ങിപ്പോയതാണ്. ഓൾറെഡി അത് കുറച്ച് ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് ShameerMDൻ്റെ ചാനൽ ഓൾറെഡി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഫുള്ള് വീഡിയോസ് കാണും. കർണാടകയിലാണ് ഉള്ളത്. കർണാടക മനസ്സിലാവാത്തവർക്ക് ഓൾറെഡി ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. പക്ഷേ അത് സംഭവിച്ചതെന്താ വെച്ചാൽ ഈ ഈ വീഡിയോസിനെ കുറിച്ചിട്ട് ഓൾറെഡി എല്ലാ ന്യൂസ് ചാനലുകളും ഓൾറെഡി കവർ ചെയ്ത് കഴിഞ്ഞു, എല്ലാവരും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് ഞാൻ ഓൾറെഡി ഇതിൽ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നില്ല, ഓൾറെഡി നിങ്ങൾ ന്യൂസിലെല്ലാം കണ്ട കാര്യമായിരിക്കും. പക്ഷേ അതുപോലെയാണ് ഈ ഓൾറെഡി ഈ ഒറ്റൊരു വീഡിയോ ആണ് ഇത് ഇത്ര വലിയ ഇതിലേക്ക് ആവാനും ഇത് പബ്ലിഷ് ആവാനും ഇതിങ്ങനെ വരാനും സാധ്യത കൂടുതൽ, ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. അത് കൂടാതെ ഇപ്പോൾ രണ്ടാമത് ഇപ്പോൾ ന്യൂസ് ചാനൽ ഏറ്റെടുക്കാൻ കാരണം എന്താ വെച്ചാൽ ഈ മേർഡർ ചെയ്ത് കൊലപാതകം ചെയ്ത് കുഴി കൊലപാതകം ചെയ്ത ആളല്ല, കൊലപാതകം ചെയ്ത് കൊലപാതകപ്പെട്ട ആളെ ഓൾറെഡി കുഴിച്ചിട്ട ആ വ്യക്തി മനം നൊന്ത് ഓൾറെഡി ഇപ്പോൾ സ്റ്റേഷനിൽ വന്ന് ഹാജരായിട്ടുണ്ട്, കോടതിയിൽ കൊണ്ടുപോകുന്നുണ്ട്, വരുന്നുണ്ട്. അപ്പോൾ ഈ വ്യക്തി പറയുന്നത് ഞങ്ങൾക്ക് ഇതെല്ലാം ഓൾറെഡി തുറന്ന് ജനങ്ങൾക്ക് കാണിക്കണം, എനിക്ക് എന്നാലേ ശാന്തി കിട്ടത്തുള്ളൂ, എനിക്ക് എന്നാലേ ഉറക്കം വരത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഓൾറെഡി വീഡിയോ ചെയ്യ വരുന്നുണ്ട്. ചെയ്തിട്ടുണ്ടെങ്കിൽ കുറ്റം ചെയ്തവർ എങ്ങനെയായാലും ശിക്ഷിക്കപ്പെടണം. അത് അത് മാത്രമേ പറയാനുള്ളൂ. ദൈവം ഒരു തെളിവ് ബാക്കി വെക്കും എന്ന് പറയുന്നത് ഇതാണ് സംഭവം. ഏത് എന്ത് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിലും എന്ത് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഓൾറെഡി ഒരു തെളിവ് അവിടെ ബാക്കിയായിരിക്കും. ആ തെളിവ് വെച്ചിട്ട് ഓൾറെഡി ഇത് ആരാണോ ചെയ്തത്, ആരാണോ എന്തൊക്കെ ചെയ്തത്, എന്തൊക്കെ സംഭവിച്ചെന്ന് വഴിയെ ഓൾറെഡി മനസ്സിലാക്കാം. കുറ്റം ചെയ്തവർക്ക് ശിക്ഷ ഉറപ്പായും കിട്ടണം, ദൈവത്തിൻ്റെ മുമ്പിലാണെങ്കിലും മനുഷ്യരുടെ മുമ്പിലാണെങ്കിലും നീതിയുടെ മുമ്പിലാണെങ്കിലും.